എം സി റോഡിൽ kulanada യിൽ സ്കൂൾ ബസ്, ലോറി, കാർ എന്നിവ കൂട്ടിയിടിച്ച് ഗതാഗത തടസ്സം. തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിയോടെ മാന്തുക ഭാഗത്താണ് അപകടം ഉണ്ടായത്. സ്കൂൾ ബസിനുള്ളിൽ കുടുങ്ങിപ്പോയ ഡ്രൈവറെ ഏറെ നേരത്തെ പരിശ്രമത്തിനു ശേഷം ഫയർഫോഴ്സ് പുറത്തെടുത്തു. ചെങ്ങന്നൂർ ഭാഗത്തു നിന്നും പന്തളത്തേക്ക് പോയ ഗ്രിഗോറിയൻ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ബസ്സിൽ എതിരെ വന്ന ലോറി തെറ്റായ ദിശയിൽ ഇടിച്ചു കയറുകയായിരുന്നു. ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണം. തൊട്ടുപിറകെ വന്ന കാർ അപകടത്തിൽപ്പെട്ട ബസിന്റെ പിന്നിൽ ഇടിച്ചു കയറി. സ്റ്റിയറിംഗ് വീലിനും സീറ്റിനും ഇടയിൽ കുടുങ്ങിയപ്പോൾ ബസ് ഡ്രൈവറെ അരമണിക്കൂറോളം പരിശ്രമിച്ച് അഗ്നിരക്ഷാസേന പുറത്തെടുത്തു. ചെങ്ങന്നൂർ, അടൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി ബസ് പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. സ്കൂൾ ബസ്സിൽ കുട്ടികൾ ഇല്ലായിരുന്നു. മറ്റു വാഹനങ്ങളിലെ യാത്രക്കാർക്ക് സാരമായ പരിക്കുകളും ഇല്ല. ഒരു മണിക്കൂറോളം എം സി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു.
വിവരക്കാരനായിരുന്നു അവന്റെ ഇടപാട്.
അവൻ ഊരിയിട്ട്.